ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
സംസ്ഥാനത്ത് UDID card ലഭ്യമാക്കുന്നതിനുള്ള രണ്ടാം ഘട്ട ക്യാമ്പയിൻ തന്മുദ്രയുടെ ഭാഗമായി നടത്തുന്ന ഭിന്നശേഷി സർവേക്ക് താനൂരിൽ തുടക്കമായി. ഇത്തരത്തിൽ സർവേ നടത്തുന്ന സംസ്ഥാനത്തെ ആദ്യ നഗരസഭയാണ് താനൂർ. തന്മുദ്ര സമഗ്ര ഭിന്നശേഷി സർവേയുടെ UDID രജിസ്ട്രേഷന്റെയും ഉദ്ഘാടനം തിരൂർ സബ് കളക്ടർ സച്ചിൻ കുമാർ യാദവ് നിർവഹിച്ചു.
ആദ്യത്തെ പൊട്ടിച്ചിട്ട് കൊടുക്കണം.
അതുമായി ബന്ധപ്പെട്ട നമ്മുടെ താനൂർ മുനിസിപ്പാലിറ്റിയാണ് നമ്മുടെ സംസ്ഥാനത്തിൽ ഫസ്റ്റ് മുനിസിപ്പാലിറ്റി. ഇത് ഇവിടെ ഇത് പൈലറ്റ് പ്രോജക്റ്റാണ്. അതിനു വേണ്ടി ഞാൻ മുനിസിപ്പാലിറ്റീനെ, District Coordinator Social Security Mission ജിഷുവിനെ, ബാക്കി അംഗൻവാടി വർക്കർമാർ, NSS വോളണ്ടിയേഴ്സിനെ ആശംസകൾ നേരുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട പദ്ധതിയാണ്. കാരണം
പരിയാപുരം GLP സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ CK Subaida അധ്യക്ഷത വഹിച്ചു. താനൂർ നഗരസഭയുടെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കിയ കാഴ്ച പരിമിതർക്കുള്ള ലാപ്ടോപ്പ് വിതരണം നഗരസഭാ ചെയർമാൻ PP Shamsuddin നിർവഹിച്ചു. നഗരസഭയിലെ കാഴ്ച പരിമിതരായ എട്ട് വിദ്യാർത്ഥികൾക്കാണ് ലാപ്ടോപ്പ് വിതരണം ചെയ്തത്. രാജ്യത്തെ എല്ലാ ഭിന്നശേഷിക്കാർക്കും മെഡിക്കൽ സർട്ടിഫിക്കറ്റും ഏകീകൃത തിരിച്ചറിയൽ കാർഡും എല്ലാവിധ ആനുകൂല്യങ്ങളും ലഭ്യമാക്കുന്നതിനുള്ള രേഖയാണ് UDID card. Swavalamban portal വഴിയാണ് കാർഡിനായി രജിസ്റ്റർ ചെയ്യേണ്ടത്. താനൂർ നഗരസഭ ക്ഷേമകാര്യ standing committee chairperson CP Fathima, ICDS supervisor Shifa തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Tanur.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.